പാലാ നഗരസഭ ആറാം വാർഡിലെ മുണ്ടാങ്കൽ പുലിമലക്കുന്ന് ജലവിതരണ പദ്ധതി ജോസ് കെ മാണി എം പി നാടിന് സമർപ്പിച്ചു. ഏതൊരു പൊതുപ്രവർത്തകനും അഭിമാനിക്കാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രവൃത്തിയും കടമയുമാണ് ജനങ്ങൾക്ക് കുടിവെള്ളം എത്തിച്ചു നൽകുക എന്നത്. ഇത് വിജയകരമായി നടപ്പാക്കിയ പാലാ നഗരസഭ ആറാം വാർഡ് കൗൺസിലർ ബൈജു കൊല്ലംപറമ്പിലിനെ ജോസ് കെ മാണി എം പി അഭിനന്ദിച്ചു. നിശ്ചയദാർഢ്യമുള്ള ഒരു പൊതുപ്രവർത്തകന് മാത്രമേ ഇത്രയും ബൃഹത്തായ ഒരു പദ്ധതി യാഥാർത്ഥ്യത്തിലെത്തിക്കാൻ കഴിയൂ എന്നും ആ നിശ്ചയദാർഢ്യമാണ് ബൈജു കൊല്ലംപറമ്പിൽ എന്ന കൗൺസിലറിലൂടെ നാം കണ്ടതെന്നും ജോസ് കെ മാണി എം പി കൂട്ടിച്ചേർത്തു.
രണ്ടു വർഷം, രണ്ടര വർഷം കഴിഞ്ഞാലും പൂർത്തിയാക്കാൻ പറ്റാത്ത ഒരു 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 മേഖലയാണ് കുടിവെള്ളം. കാരണം അതിനകത്ത് പല കാര്യങ്ങളുണ്ട്. അതിനകത്ത് വാട്ടർ സോഴ്സ് കണ്ടുപിടിക്കണം, അവിടെ സ്ഥലം വേണം, അതിനുശേഷം പൈപ്പ് ലേഔട്ട് ചെയ്യണം. ആ പൈപ്പ് ചിലപ്പോൾ പറമ്പിൽ കൂടെ പോവും, ചിലപ്പോൾ റോഡിൽ കൂടെ പോവും. അതിനുശേഷം ടാങ്കിനുള്ള സ്ഥലം വേണം, അവിടെ മോട്ടോർ പുര വേണം, അവിടെ വൈദ്യുതി കണക്ഷൻ വേണം. അതിനുശേഷം ഇതിന്റെ വീടുകളിലേക്കുള്ള ഡിസ്ട്രിബ്യൂഷൻ വേണം. അപ്പോൾ പല ഡിപ്പാർട്ട്മെന്റുകളും പല മേഖലയിൽ കൂടെ കടന്നു പോകുന്നത് തന്നെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടാണ്. പക്ഷെ ബൈജു ഏറ്റെടുത്ത പദ്ധതി വേണമെന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ പദ്ധതിയായിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അഞ്ചും പത്തും ലക്ഷം രൂപയായിട്ട് കൊടുക്കാമായിരുന്നു. പക്ഷേ ഇതൊരു ബൃഹത്തായ പദ്ധതി, എല്ലാവർക്കും ഏറ്റവും കൂടുതൽ പ്രയോജനകരമാക്കുന്ന ഒരു പദ്ധതിയായിട്ട് അദ്ദേഹം ഏറ്റെടുത്തു. എന്ന് പറഞ്ഞാൽ നൂറ് കുടുംബങ്ങൾ എന്ന് പറഞ്ഞാൽ ശരാശരി ഒരു കുടുംബത്തിൽ നാല് പേരും അഞ്ച് പേരും ഉണ്ടെങ്കിൽ ഏതാണ്ട് അഞ്ഞൂറ് പേരും ആളുകൾക്കും, എനിക്ക് തോന്നുന്നു മഠത്തിലും കൂടെ കൊടുത്തു കഴിയുമ്പോൾ അവിടെ അതിനേക്കാൾ കൂടുതൽ ആളുകൾ വരും. അപ്പോൾ അത്രയും ഗുണഭോക്താക്കൾക്ക് കൊടുക്കാനുള്ള ഒരു പദ്ധതി നടപ്പിലാക്കുവാൻ വേണ്ടി അത് ഒറ്റയടിക്കല്ലായി പണം കിട്ടിയത് ഞാനിപ്പോൾ വരുമ്പോഴാണ് അറിയുന്നത്. നാല് വർഷം എടുത്ത് ഓരോ വർഷം കിട്ടിയത് പൂള് ചെയ്ത് പൂള് ചെയ്ത് ഏതെങ്കിലും ബാങ്കിലിട്ടിട്ട് ഒരുമിച്ച് ടെൻഡർ ചെയ്താൽ കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ആദ്യമേ കിട്ടുന്ന പത്ത് ലക്ഷം, അടുത്ത വർഷം കിട്ടുന്ന പതിനഞ്ച് ലക്ഷം, പിന്നെ ഇരുപത് ലക്ഷം, പിന്നെ പത്ത് ലക്ഷം, അത് ഓരോ വർഷം കിട്ടുന്ന ആ പണം അതിനുവേണ്ടി സെപ്പറേറ്റ് ടെൻഡർ ഇട്ട് അതിന്റെ പണി ചെയ്ത് അടുത്ത റീച്ച് വരുമ്പോൾ അടുത്ത പണം ഇട്ടല്ലേ? എഞ്ചിനീയർ ഇങ്ങനെയാണല്ലോ ഞാൻ പറഞ്ഞത്, ശരിയല്ലേ? അപ്പോൾ തീർച്ചയായും ഇതിനകത്ത് വലിയ ഭയ- വളരെ വളരെ ഒരു വലിയൊരു റിസ്ക് ആണ് അദ്ദേഹം ഏറ്റെടുത്തിരിക്കുന്നത്. മാത്രമല്ല, ഞാൻ ചോദിച്ചു, എത്ര ദൂരം ഈ പൈപ്പ് ഇട്ടു എന്ന് ചോദിക്കുകയുണ്ടായി. എട്ട് കിലോമീറ്റർ. ശരിയാണ്, ഏതാണ്ട് എട്ട് കിലോമീറ്ററോളം. പല സ്ഥലങ്ങളിലും വീടുകൾ ദൂരെയൊക്കെ ആയിരിക്കും, പറമ്പിൽ കൂടെയൊക്കെ പോകണം. അപ്പോൾ എട്ട് കിലോമീറ്ററോളം ഈ പദ്ധതിക്ക് വേണ്ടി ഈ വാർഡിൽ തന്നെ നമുക്ക് ഈ പൈപ്പ് ലേ ചെയ്യേണ്ടി വന്നു. അപ്പോൾ അത്രയും മാത്രം ഒരു ബൃഹത്തായ പദ്ധതിയാണ്.
പാലാ നഗരസഭാ ചെയർമാൻ തോമസ് പീറ്റർ അധ്യക്ഷനായിരുന്നു. ജോസ് കെ മാണി എം പി മുണ്ടാങ്കൽ പുലിമലക്കുന്ന് ജലവിതരണ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. ടാങ്കിന് സമീപം ശിലാഫലകം അനാച്ഛാദനം ചെയ്യുകയും ടാപ്പ് ഓപ്പൺ ചെയ്യുകയും വാട്ടർ പ്യൂരിഫയർ യൂണിറ്റ് നാട മുറിച്ച് ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു.
തുടർന്ന് മരിയസദനം ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ പദ്ധതിക്ക് സ്ഥലം സംഭാവന ചെയ്ത എം സി എബ്രഹാം മൂഴയിലിനെയും തോമസ് കദളിക്കാട്ടിലിനെയും മുനിസിപ്പൽ എഞ്ചിനീയർ എ സിയാദിനെയും കോൺട്രാക്ടർ പി എസ് രവീന്ദ്രൻ നായരെയും ആദരിച്ചു. മരിയസദനം director Santhosh Joseph, municipal vice chairperson Biji Jojo, Savio Kavukattu, Jose Cheeramkuzhi, Neena Cheruvally, Josin Bino, Siji Prasad, Ouseppachan Valiplakkal, Tobin K Alex, Biju Palupadavan, O M Mathew, Sabu Joseph Kizhakkekara തുടങ്ങിയവർ പ്രസംഗിച്ചു. വാർഡിലെ ഗുണഭോക്താക്കൾ, പൊതുപ്രവർത്തകർ തുടങ്ങി ഒട്ടേറെ നാട്ടുകാരും മാധ്യമപ്രവർത്തകരും ചടങ്ങിൽ പങ്കെടുത്തു. തുടർന്ന് സ്നേഹവിരുന്നും നടന്നു. എൺപത്തിരണ്ട് ലക്ഷത്തോളം രൂപ മുടക്കിയാണ് പദ്ധതി പൂർത്തീകരിച്ചത്. നൂറ്റി അൻപതോളം കുടുംബങ്ങൾക്ക് പദ്ധതിയുടെ പ്രയോജനം ലഭിക്കും.
അങ്ങനെ പാലാ നഗരസഭ ഒന്നും ചെയ്യാതിരിക്കുന്നില്ല. അതുപോലെ ഈ പദ്ധതിക്ക് എനിക്ക് വേണ്ടി പണം തരാൻ വേണ്ടി എന്റെ സഹ കൗൺസിലേഴ്സ്, എന്റെ സഹപ്രവർത്തകർ എനിക്ക് അതുപോലെ എന്നെ സഹായിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എനിക്ക് എടുത്തു പറയേണ്ടത്, ഈ നഗരസഭയിലെ ഒരു വികസന കാര്യത്തിൽ എഞ്ചിനീയറിംഗ് വിഭാഗത്തിലെ സിയാദ് എന്ന് പറയുന്ന എക്സി, അദ്ദേഹം ഇവിടെ ഉള്ളതുകൊണ്ടാണ്. കാരണം ഫൈവ് സ്റ്റാർ സെറ്റപ്പിൽ എഞ്ചിനീയറിംഗ് വിഭാഗം പുതുക്കി പണിയാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ഓരോ ഘട്ടത്തിലും, കാരണം വാട്ടർ പ്യൂരിഫയർ വെച്ചിട്ടുള്ള ഒരു കുടിവെള്ള പദ്ധതി പാലായിൽ ഇല്ലെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നഗരസഭയുടെ സിസ്റ്റത്തിനകത്ത് അതിന്റെ ടെൻഡർ വിളിക്കാനുള്ള സംവിധാനങ്ങളില്ല. അതെല്ലാം സാറ് തന്നെ കണ- കണക്കാക്കി ഓരോ ഘട്ടത്തിലും ഒരു സുഹൃത്തിനെ പോലെ, സഹോദരനെ പോലെ കൂടെ നിന്ന് ഇത് പൂർത്തീകരിച്ച്.
കോരിച്ചൊരിയുന്ന മഴയിലും ഒരു ജലവിതരണ പദ്ധതിയുടെ ഉദ്ഘാടനത്തിനായി തടിച്ചുകൂടിയ പുരുഷാരം അതിനായി മുന്നിട്ടിറങ്ങിയ, ഏറെ കഷ്ടപ്പാടുകൾ സഹിച്ച് പദ്ധതി പ്രാവർത്തികമാക്കിയ വാർഡ് കൗൺസിലർ ബൈജു കൊല്ലംപറമ്പിലിനോടുള്ള പ്രദേശവാസികളുടെ സ്നേഹത്തിന്റെ പ്രകടനം കൂടിയായി. B M T V news, Pala.